സിനിമാ ലോകത്ത് എന്നും ചർച്ചാ വിഷയമാണ് നടൻ വിജയുടെയും നടി thrissayuടെയും പ്രണയബന്ധം. ഇരുവരും ഒന്നിച്ചഭിനയിച്ച ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകളായി മാറിയതോടെ അവരുടെ സ്ക്രീൻ കെമിസ്ട്രിക്ക് പുറമെ യഥാർത്ഥ ജീവിതത്തിലും ഇവർ പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ പരന്നു. 2005-ൽ പുറത്തിറങ്ങിയ ഗില്ലി എന്ന സിനിമയ്ക്ക് ശേഷം ഈ ഗോസിപ്പുകൾക്ക് കൂടുതൽ ശക്തി ലഭിച്ചു. ഇരുവരും വിവാഹിതരാകാൻ പോകുന്നുവെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് വിജയിയോ thrissayയോ പരസ്യമായൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നീട് vijay സംഗീത എന്ന യുവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എങ്കിലും ഇപ്പോഴും ഇടയ്ക്കിടെ ഇവരുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമുള്ള ഗോസിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാകാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ വിജയുടെ ഭാര്യ സംഗീതയുടെയും മകൻ ജെയ്സൺ സഞ്ജയുടെയും വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ചിത്രം ഇപ്പോൾ socialmedia-യിൽ വൈറലാവുകയാണ്. വിജയും സംഗീതയും തമ്മിലുള്ള വിവാഹമോചന ഊഹാപോഹങ്ങൾക്കിടയിലാണ് പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിവാഹമോചനം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നുവെങ്കിലും 1999-ൽ വിവാഹിതരായ ഇരുവരും തങ്ങളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് മൗനം പാലിക്കുക തന്നെയാണ്. വിജയുടെ രാഷ്ട്രീയ പ്രവേശന പ്രഖ്യാപനത്തിന് ശേഷമാണ് വിവാഹമോചന ഊഹാപോഹങ്ങൾ ശക്തമായത്. മകൾ ദിവ്യ വിദേശത്ത് പഠനത്തിലും മകൻ ജെയ്സൺ സഞ്ജയ് തന്റെ ആദ്യ സംവിധാന സംരംഭത്തിൽ തിരക്കിലുമാണ്. മകളുടെ അടുത്തേക്ക് പോകുന്ന സംഗീതയുടെയും ജെയ്സന്റെയും ചിത്രങ്ങളാണ് പുറത്തു വന്നതെന്നും സംസാരമുണ്ട്. thrissayയുമായുള്ള ബന്ധമാണ് ഇരുവരുടെയും vijay thrissa ദമ്പതികളുടെ ദാമ്പത്യം വഷളാക്കിയത് എന്ന തരത്തിലുള്ള ഗോസിപ്പുകളും ശക്തമാണ്. പല യാത്രകളിലും ഒരുമിച്ചാണെങ്കിലും തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറയാൻ thrissayയും വിജയും തയ്യാറായിട്ടില്ല. നിങ്ങൾ സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ ഉള്ളിൽ അഴുക്കു നിറഞ്ഞിരിക്കുന്നവർ ആശയക്കുഴപ്പത്തിലാകുമെന്ന ഒരു കുറിപ്പ് അഭ്യൂഹങ്ങൾ ശക്തമായപ്പോൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ thrissa പങ്കുവച്ചിരുന്നു. ഇതോടെ ഇരുവരും പ്രണയത്തിലാണെന്ന് ആരാധകരും ഉറച്ചു വിശ്വസിക്കുകയാണ്. അടുത്ത വർഷം ഇരുവരും വിവാഹിതരാകുമെന്ന തരത്തിലേക്ക് വരെ ചർച്ചകൾ നീണ്ടിട്ടുമുണ്ട്. അടുത്തിടെ ദുബായിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ച് thrissa വിജയുമായുള്ള ദീർഘകാല സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതും ഏറെ ശ്രദ്ധ നേടിയ ഒന്ന് തന്നെയായിരുന്നു.